റോ പാലെടുത്ത് ഫേസിൽ ഇങ്ങനെ ടാബ് ചെയ്തിട്ട് ഇങ്ങനെ സ്ക്രബ് ചെയ്ത്.
കട്ടിയുള്ള പാലാണോ അല്ലെങ്കിൽ മറ്റേ സാധാ പാലാണോ?
ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാന് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഫ്രീ ആയിട്ടിരുന്നപ്പോ നമ്മുടെ ജാസിയെ കാണാൻ വന്നതാ. 2 ദിവസമായി വന്നിട്ട്.
ഏതാ ഇവള്? ഏ, ജാസി എന്റെ ഫ്രണ്ടാന്ന് പോലും. അത് ജാസി മാത്രം തീരുമാനിച്ചാ മതിയാ? ഏ?
സിലിക്കോൺ കയറ്റി വെച്ചത് കൊണ്ടോ ഇല്ലെങ്കിൽ ഡൗൺ സർജറി ചെയ്ത് അവിടെ ഷേപ്പ് ഉണ്ടാക്കി വെച്ചത് കൊണ്ടോ ഒരിക്കലും സ്ത്രീയായിട്ട് മാറൂല. അത് നമ്മുടെ മനസ്സിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി മാത്രം നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ്.
ഇപ്പത്തെ തലമുറയിലെ ആണുങ്ങൾ ഏതാ പെണ്ണുങ്ങൾ ഏതാന്ന് കണ്ടാൽ മനസ്സിലാവേ ഇല്ല.
ഒരിക്കലും മനസ്സിലാവത്തില്ല. നീ പറഞ്ഞത് വളരെ സത്യസന്ധമായ കാര്യമാണ്. എന്തായാലും സ്വന്തം കാര്യത്തിൽ ഇതുപോലെ തിരിച്ചറിവുള്ളതും ആ തിരിച്ചറിവ് ഒരു ഇന്റർവ്യൂവിൽ വന്നിട്ട് വാദോരാതെ പറയാനായിട്ടും കാണിക്കുന്ന ആ ഒരു ധൈര്യം, ആ ഒരു സന്മനസ്സും ഉണ്ടല്ലോ, ഇതാണ് നിന്നെ റീച്ചിലേക്ക് കൊണ്ടെത്തിക്കുന്നത്, നീയായിട്ട് സൃഷ്ടിച്ചെടുക്കുന്ന റീച്ച്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നീ പറയുമ്പോഴത്തേന് നിനക്ക് കൂടുതൽ നെഗറ്റീവ് കമന്റ്സ് കൂടുതൽ വരുമല്ലോ. മിണി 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 മണിയുടെ കുറച്ച് കമന്റുകൾ വരുമല്ലോ, രണ്ട് കുന്തങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടിക്കുന്നുള്ള കമന്റുകളൊക്കെ നിനക്ക് വരുമല്ലോ. അതാണ് നിന്റെ ടാർഗറ്റ്. നീ അതിനു വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നീ ഇത്തരത്തിലുള്ള ടാർഗറ്റ് അല്ലെങ്കിൽ ഇതുപോലുള്ള കമന്റുകൾ, ഇതുപോലുള്ള നെഗറ്റിവിറ്റികൾ സ്വന്തമായിട്ട് ഏറ്റെടുക്കുമ്പോഴത്തേന് നിനക്ക് മാത്രമല്ല കിട്ടുന്നത്, ഇതുപോലെ നിന്റെ ഈ കമ്മ്യൂണിറ്റിയിൽ നല്ല രീതിയിൽ നിൽക്കുന്ന ആൾക്കാർക്കും കൂടാണ് ഇതുപോലുള്ള നെഗറ്റീവ് കമന്റുകൾ അവരുടെ സൈഡിലും കൂടെ ആയിരിക്കും വരുന്ന ഒന്നാമത്തെ കാര്യം. പിന്നെ നീ ഈ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾക്ക് ഒരു പങ്ക്, ഒരു പേര് ദോഷം അവരും കേൾക്കേണ്ടതായിട്ട് വരും. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടതിനെ തുടർന്ന് ഒരു ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിപ്പെട്ട ഒരു കോട്ടയത്തുള്ളതാണെന്ന് തോന്നുന്നു എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അവർ പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, ഒരു 1.5 മിനിറ്റുള്ള ഒരു കാര്യമുണ്ട്. ആ കാര്യം ഞാൻ ഈ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്താം. ഈ Surgery എന്താണെന്നും പെണ്ണിലേക്ക് മാറുന്ന ഒരു പരിവർത്തനം എന്താണെന്നും അവർക്ക് വ്യക്തമായിട്ട് അറിയാം. അവർ കൃത്യമായിട്ട് വീട്ടിൽ തന്നെ നിന്ന് നാട്ടുകാരുടെ സപ്പോർട്ട് കൂടി തന്നെ സ്വന്തമായിട്ട് ജോലിക്ക് പോയി ഈ ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ, അതായത് കമ്മ്യൂണിറ്റിയുമായിട്ട് വളരെ ബന്ധമില്ലെങ്കിൽ പോലും നാട്ടുകാരുടെ സപ്പോർട്ടോട് കൂടി ഒരു ട്രാൻസ്ഫോൺ ആയിട്ട് ആ ഏരിയയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് പറയാനുള്ള കാര്യം. അപ്പൊ അത്തരത്തിൽ നല്ല രീതിയിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് വരെ അപമാനം ഉണ്ടാക്കി കൊടുക്കുന്ന പല കാര്യങ്ങളുമാണ് നീ എന്ന് പറയുന്ന ഒരു വ്യക്തി അല്ലെ നിന്റെ കൂടെ നടക്കുന്ന ആശയും കൂടെ കാണിച്ചു കൂട്ടി കാണിച്ചു കൂട്ടി ജനങ്ങളുടെ മുന്നിലേക്ക് ഇട്ടു കൊടുക്കുന്നത്. പിന്നെ നിന്റെ ഒരു ഫ്രണ്ടാണെന്ന് പറഞ്ഞ Helen of sparta യുടെ കാര്യമുണ്ടല്ലോ. Helen of sparta ഇതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആരുടെ ശ്രീലക്ഷ്മി പറഞ്ഞായിരുന്നല്ലോ, 2020 തൊട്ടേ അവർ ഫ്രണ്ട്സ് ആണ്, ഫ്രണ്ട്സിന്റെ ഫ്രണ്ട്സ് ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ തുണി പൊക്കി കാണിച്ചത് എന്നുള്ളൊരു കാര്യം. എന്റെ അമ്മോ, അത്തരത്തിലുള്ള ഫ്രണ്ട്സ് എന്തായാലും ദൈവം സഹായിച്ച് നമുക്കില്ല. അതുപോലുള്ള ഫ്രണ്ട്സ് നമുക്ക് അരുതേ എന്ന് മാത്രമേ ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളൂ. പല സ്ഥലങ്ങളിലും ഞാൻ കണ്ടിട്ടുണ്ട് തുണി പൊക്കി കാണിക്കുന്നത്. അത് അയൽക്കാർ തമ്മിൽ വഴക്കിടുമ്പോഴത്തേക്ക് എന്നാ പിടിച്ചോ യൂട്യൂബിലൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ചില ചേച്ചിമാരുണ്ട് യൂട്യൂബിൽ, ചിലപ്പോൾ അവർ വീഡിയോ കാണുന്നെങ്കിൽ അവർക്ക് മനസ്സിലാവുമായിരിക്കും ആരാന്നുള്ളത് കാര്യം. അപ്പൊ ഇതെല്ലാം ഞാൻ ഈ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്താം. പിന്നെ ചേച്ചിയുടെ കുറെ കുൽസിത വീഡിയോസ് ഒക്കെ ഉണ്ട്, അതും ഞാൻ ഈ വീഡിയോ ഉൾപ്പെടുത്താം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് മാത്രം നിങ്ങളുടെ കമന്റ് ബോക്സിൽ വ്യക്തമായിട്ട് കമന്റ് രേഖപ്പെടുത്താം. പിന്നെ ഹൈപ്പ് കൊടുക്കാനുള്ളത് ഈ നിമിഷം എന്റെ വീഡിയോയ്ക്ക് താഴെ ഹൈപ്പ് കൊടുത്തോളൂ. ഇപ്പൊ ഹൈപ്പ് എന്ന് പറയുന്ന സാധനം വീഡിയോക്കാർ കൊടുക്കുന്നില്ല, വളരെ കഷ്ടമായിട്ടുള്ള കാര്യമാണ്. ആദ്യം നമുക്ക് കോൾ റെക്കോർഡിംഗ് ഒന്ന് കണ്ടുനോക്കാം.
ഇപ്പൊ നിങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടായിരുന്നല്ലോ.
ഇന്നലെ ഇട്ടതാ.
ആ, നേരത്തെ കോട്ടയത്തുള്ള ട്രാൻസ് അവരൊക്കെ പക്കയായിട്ട് നടക്കുന്ന ആൾക്കാരാ.
ആ. ആ.
മീൻസ് അവരൊന്നും അങ്ങനെ എന്താ പറയാ, ഈ പറയുന്ന പോലെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിങ്ങനെ കള്ളത്തരം പറഞ്ഞ്
അതായത് ഈ കോട്ടയത്തുനിന്നാളെന്ന് പറഞ്ഞത് എന്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ആദ്യമേ ഒരു കോട്ടയത്തുള്ള ഒരു ട്രാൻസ് വുമണിന്റെ ഒരു സംഭവം ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ പറയുന്ന ഒരു കാര്യം ജാസിയെ കുറിച്ച് പറയുന്ന ആഡ് ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് ഈ പരാമർശിച്ചിരിക്കുന്നത്. ഓക്കെ,
നടക്കുന്നതല്ല.
അപ്പൊ നോർമലി പറഞ്ഞെങ്കില് ഈ ഇപ്പൊ Surgery ചെയ്യുക അല്ലെങ്കിൽ ചെയ്തില്ല എന്ന് പറഞ്ഞത് കൊണ്ട് പ്രത്യേകിച്ച് അത് ട്രാൻസ് ട്രാൻസ് അല്ലാതാവുന്നില്ല. മനസ്സിലായോ? ഇപ്പൊ ഈ ജാസി എന്ന് പറയുന്ന വ്യക്തി എന്ന് പറഞ്ഞെങ്കില് ഉഡായിപ്പുകൾ മാത്രമേ പറയുന്നുള്ളൂ. കാരണം കുറെ പേരില് തെറ്റിദ്ധാരണ വരുത്തിയേക്കുക, പിന്നെ അവർക്ക് കുറച്ച് റീച്ച് കിട്ടാനായിട്ട് ആൾക്കാരെ ശ്രദ്ധ പിടിച്ച് പറ്റാൻ വേണ്ടിയിട്ടൊക്കെ കുറെ നമ്പർ ഇടുന്നു. അപ്പൊ ഇപ്പൊ കുറെ ആൾക്കാർ കുറച്ച് റിയാക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് റിയാക്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത് കൊണ്ട് എന്ത് ചെയ്യും, അവർ കുറച്ച് ആൾക്കാരെ ശ്രദ്ധിക്കപ്പെടുമല്ലോ. അതിന് വേണ്ടിയിട്ട് നിൽക്കുന്ന വ്യക്തിയാണ് ഈ ജാസി. അല്ലാതെ അവര് പറയുന്നതൊന്നും ഒരു സത്യാവസ്ഥ ഇല്ല. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പൂർണ്ണ സ്ത്രീ എന്ന് പറഞ്ഞെന്നുണ്ടെങ്കിൽ ഒരിക്കലും Surgery കഴിഞ്ഞതുകൊണ്ട് പൂർണ്ണ സ്ത്രീ ആവൂല്ല. അതൊക്കെ ഓരോരുത്തരുടെ ഓരോരുത്തരുടെ മൈൻഡ് സെറ്റാണ്. മീൻസ് നമ്മുടെ ഒരു ജീവിതത്തിലോട്ട് നമ്മൾ ഇറങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ സ്ത്രീയാണെന്ന് എനിക്ക് സ്വന്തമായിട്ടൊരു തോന്നലുണ്ടാവണം ഫസ്റ്റ്. അതിനുശേഷം നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന്, അതായത് Surgery ചെയ്യുന്നതും ചെയ്യാത്തൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അതായത് Surgery ചെയ്തത് കൊണ്ട് നമ്മളിപ്പോ ഒരു സിലിക്കോൺ കയറ്റി വെച്ചത് കൊണ്ടോ ഇല്ലെങ്കിൽ ഡൗൺ Surgery ചെയ്ത് അവിടെ ഷേപ്പ് ഉണ്ടാക്കി വെച്ചത് കൊണ്ടോ ഒരിക്കലും സ്ത്രീ ആയിട്ട് മാറൂല. അത് നമ്മുടെ മനസ്സിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി മാത്രം നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ്.
ഈ വ്യക്തി എന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ട്രാൻസ് വുമണിലേക്കുള്ള കൺവേർഷൻ എന്ന് പറയുന്നത്, അതായത് ആണിന്റെ രൂപത്തിൽ ജനിക്കുകയും എന്ന സ്ത്രീകൾക്ക് ഇഷ്ടമുള്ള പല കാര്യങ്ങൾ ഇവർക്ക് ഇഷ്ടമായിട്ട് വരുന്നു, അതുപോലെ ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പൊ അതുപോലെ ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുമ്പോഴത്തേക്കിന് അവർ ഉദ്ദേശിക്കുന്ന എന്തായിരിക്കും? സ്ത്രീയുടെ പല കാര്യങ്ങളും ഇവർക്ക് വേണമെന്ന് ആഗ്രഹം വരാം, തീർച്ചയായിട്ടും ആഗ്രഹം. പക്ഷെ ആഗ്രഹത്തിലുപരി ഒരു സ്ത്രീയിലേക്ക് മാറുക എന്നുള്ളത് ഇവരുടെ എന്തായിരിക്കും? ഇവരുടെ ഈ മൈൻഡ് സെറ്റ് ആ ഒരു രീതിയിലേക്ക് കൺവേർട്ട് ആയി പോയതാ. ഈ മൈൻഡ് സെറ്റ് സ്ത്രീ രൂപത്തിലേക്ക് അല്ലെങ്കിൽ സ്ത്രീയുടെ താല്പര്യത്തിലേക്കും ഇഷ്ടത്തിലേക്കും കൺവേർട്ട് ആയിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഓടിപ്പോയി തുണി ഊരി മറ്റൊരാൾക്ക് എങ്ങനെ കാണിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും? അതൊരു സ്ത്രീയുടെ ഒരു മാനസിക അവസ്ഥയിൽ പെട്ടൊരു കാര്യമാണോ? രണ്ടാമത്തെ ഒരു കാര്യം, ഈ ശ്രീലക്ഷ്മിയാണ് ഇവനെ കൂടെ നടന്ന് പരിചരിച്ചെന്ന് പറയുന്ന ഒരു കാര്യം. ഇവനെ സംബന്ധിച്ച് ഇവൻ ബോട്ടം Surgery ചെയ്തെന്നാണ് പറയുന്നത് renai മെഡിസിറ്റിയിൽ. ഈ ബോട്ടം Surgery ചെയ്തവൻ എന്തായാലും താഴെ കാണുന്നത് കുന്തവും കുടച്ചക്രവും തന്നെയാണല്ലോ. ഈ ശ്രീലക്ഷ്മി വന്നിട്ട് അതിനെ പരിചരിക്കുന്നതിനകത്ത് നിനക്കെന്തോ തോന്നുന്നത്? ജാസിക്ക് അതിനകത്ത് എന്ത് വ്യക്തതയാണ് കൊടുക്കാനുള്ളത്? ആ കാണിച്ചത് അത്ര നല്ല കാര്യമാണോ? നിന്റെ കൂടെ ഒരാളുണ്ടല്ലോ കുന്തം കാണാനായിട്ട്, എന്താ അങ്ങോട്ട് പോയില്ലേ? അവിടെ പരിചരിക്കാൻ പറ്റുന്നില്ലേ? അപ്പം ശ്രീലക്ഷ്മിയെ സംബന്ധിച്ചിടത്തോളം ഇത് പബ്ലിസിറ്റിയാ. മറ്റേ രേണു സുധിയുടെ സൈഡിൽ നിന്ന് രേണു സുധിക്കെതിരെ സംസാരിച്ച ഒരു പബ്ലിസിറ്റി ഒരു സൈഡിൽ കൊണ്ടുവരാൻ നോക്കി. അലൻ ജോസ് പെരേരയുടെ കൂടെ പോയി കല്യാണം കഴിക്കുന്നു എന്ന് പറഞ്ഞ് കാണിച്ചുകൊണ്ട് റീൽസ് ഉണ്ടാക്കി ഒരു പബ്ലിസിറ്റി കൊണ്ടുവരാനായിട്ട് നോക്കി. ഇതേ ഇപ്പൊ അടുത്ത്, അതായത് എവിടെയാണ് ഈ നെഗറ്റീവ് റീച്ച് ക്രിയേറ്റ് ആവാനായിട്ട് ശ്രമിക്കുന്നു, ആ റീച്ച് ക്രിയേറ്റ് ആവുന്നവരുടെ അറ്റത്തേക്ക് കയറി പിടിക്കുക. ആ പിടിക്കുന്നത് മാത്രമായിട്ടാണ് എനിക്ക് ഇവരുടെ പല വീഡിയോസ് കാണുമ്പോഴും തോന്നിയിട്ടുള്ളത്. ഇടയ്ക്ക് മുട്ടയൊക്കെ അടിച്ച് വന്നപ്പോഴത്തേനും വളരെ ഒരു ഭക്തി ബഹുമാനം ഒക്കെ തോന്നിയിട്ടുള്ള വ്യക്തിയാണ്. പക്ഷെ ആ ഒരു ഗ്രാഫ് ഒറ്റയടിക്ക് താഴേക്ക് കൊണ്ടുവരാനായിട്ട് പല കാര്യങ്ങളും കാണിച്ചു തന്നു. ഇനി നമുക്ക് ചേച്ചിയുടെ കുറച്ച് വീഡിയോസിലേക്ക് കടക്കാം. അതിനുശേഷം Helen of സ്പാർട്ടയ്ക്ക് പറയാനുള്ള കാര്യം ഞാൻ ഈ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഓക്കെ, ഇനി Surgery കഴിഞ്ഞുള്ള ആ ഒരു ഭയങ്കര ഒരു ഇതുണ്ടല്ലോ, അതായത് ജനങ്ങളെ കാണിച്ചു കൊടുക്കുന്നത് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാണ്, അതായത് ഒരു പ്രസവത്തിന് തുല്യം ഒരു അമ്മയ്ക്ക് കുഞ്ഞെങ്ങനെയാണ് ഉണ്ടാകുന്നത് അതേ സന്തോഷത്തോടു കൂടിയാണ് എനിക്ക് എന്റെ മാറിടം കാണുമ്പോൾ ഉണ്ടാകുമെന്ന് പറഞ്ഞൊരു കാര്യം അത് നമുക്കൊന്ന് കണ്ടുവരാം.
വേദനിക്കണ്ട?
വേദന ഒന്നുമില്ല. വേദന അത്
പിന്നെ റിസ്ക് എടുത്തിരിക്കണ. ഞാൻ അങ്ങനെ നടന്നു ലാസ്റ്റ് അങ്ങനെ ആയിപ്പോട്ടാ. കുഞ്ഞിക്കൂനത് ദിലീപിന്റെ പോലെ ആയിപ്പോവും.
എനിക്ക് ഈ ജസ്റ്റിൽ ഇങ്ങനൊരു സാധനം വന്നിരിക്കണോണ്ടുള്ളൊരു ബുദ്ധിമുട്ട് അത്രേ ഉള്ളൂ.
അതാന്ന് പറയും. അതായത് ഇങ്ങനെ കുത്തിയിരിക്കുന്ന കാരണം എന്ന് വെച്ചാൽ മുമ്പ് ഇങ്ങനൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പൊ ഫ്രണ്ടിൽ കുറച്ച് സിലിക്കോൺ വെച്ച് കയറ്റിയപ്പോഴത്തേന് അതിന്റെ വെയിറ്റ് കാരണം ഇങ്ങനെ ഫ്രണ്ടിലോട്ട് പോകും. ഇനി മിക്കവാറും ഇനിയിപ്പോ ചിലപ്പോ ഇങ്ങനെ ആയിരിക്കും നടക്കാനായിട്ട് പോകുന്നത്. ആ ഒരു അവസ്ഥയിലേക്കൊക്കെ കൺവേർട്ട് ആയി പോയി. കുറെ പേര് പറയുന്നു, ആശയെ കുറിച്ച് പറയുന്നുണ്ട്, ചിരട്ടയെ പ്രണയിച്ചവൻ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനോടൊന്നും ഞാൻ യോജിക്കുന്നൊന്നുമില്ല. ഒരിക്കലും ചിരട്ടയെ പ്രണയിച്ചവനല്ല അവൻ. ചിരട്ടയ്ക്ക് വേണ്ടിയിട്ടല്ല പ്രണയം നടിച്ചത്, അത് മനസ്സിലാക്കണം. ചിരട്ട അല്ലായിരുന്നു മെയിൻ ഉദ്ദേശം. അത് വീഡിയോ കാണുന്ന നിങ്ങൾക്ക് മനസ്സിലായാൽ മനസ്സിലാവട്ടെ, അത്ര എനിക്ക് പറയാനുള്ളത്. അടുത്തത് ചേച്ചിക്ക് എന്തായാലും ഈ ഒരു കാലഘട്ടത്തെ കുറിച്ചും ഈ നാട്ടിലെ ജനങ്ങളെ, ഈ നാട്ടിലെ ജനങ്ങളല്ല, ഇതിനെക്കുറിച്ചും നല്ലൊരു വ്യക്തമായ ധാരണയുണ്ട്. അത് കൂടെ ഒന്ന് കണ്ടുവരാം.
പെൺവേഷം കെട്ടി നടക്കുന്നവരെന്നാണ്. ആണുങ്ങൾ പെൺവേഷം കെട്ടുന്നതും പെണ്ണുങ്ങൾ ആൺവേഷം കെട്ടുന്നതും. ഇപ്പോഴത്തെ തലമുറയിലെ ആണുങ്ങൾ ഏതാ പെണ്ണുങ്ങൾ ഏതാന്ന് കണ്ടാൽ മനസ്സിലാവേ ഇല്ല. ആൺകുട്ടികൾ മുടി വളർത്തി, നല്ല മുടി വളർത്തിയിട്ട് പെണ്ണുങ്ങളെ ടൈപ്പ് ഓഫ്.
അതെ അതെ അതെ, ഒരിടയ്ക്കുണ്ടായിരുന്നു ആണുങ്ങൾ ഏതാ പെണ്ണുങ്ങൾ ഏതാന്ന് തിരിച്ചറിയാൻ പോലും പറ്റത്തില്ല. എനിക്ക് തോന്നുന്നൊരു 3 വർഷം മുമ്പായിരിക്കും വേറൊരുത്തനെ ഞാൻ കണ്ടിട്ടുണ്ട് ഇതേ കണക്ക് തന്നെ പുറത്ത് താടിയും വളർത്തി മുടിയും വളർത്തിയിട്ട് പെണ്ണുങ്ങളെ പോലെ നടക്കുക, ചെരുപ്പിട്ടുകൊണ്ട് നടക്കുക, ആ ഒരു എക്സ്പ്രഷൻ ഇട്ട് നടക്കുക, ഇതെല്ലാം കണ്ടിട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് വിദേശ രാജ്യത്ത് ഇപ്പൊ തിരിച്ച് ഇവിടേക്ക് വന്ന് സിലിക്കോൺ Surgery ഒക്കെ ചെയ്ത് അപ്പൊ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇത് ആണാണോ പെണ്ണാണോ, ആണുങ്ങളെ കണക്ക് നടക്കാനായിട്ട് ആഗ്രഹിക്കുകയാണോ അതോ പെണ്ണുങ്ങളെ കണക്ക് നടക്കാൻ ആഗ്രഹിക്കുകയാണോ. ആദ്യം ഒരു കല്യാണം കഴിച്ച് അപ്പൊ ആണാണെന്ന് പറഞ്ഞു, പിന്നെ ദേ ഇപ്പൊ തിരിച്ച് ഇങ്ങനെ ഒരു കല്യാണം കഴിച്ചു അപ്പൊ പെണ്ണാണെന്ന് പറഞ്ഞു. പക്ഷെ ഇത് പോസിറ്റീവ് പ്ലസ് പോസിറ്റീവ്, ഇനി നെഗറ്റീവേ വരത്തുള്ളൂ. ആ സംഭവത്തിലേക്കാണ് ഇപ്പൊ കൺവേർട്ട്. അപ്പൊ എന്തായാലും സ്റ്റേറ്റ്മെന്റുകളൊക്കെ പറയുന്നത് വളരെ വലിയൊരു കാര്യം, വളരെ വ്യക്തമായി ജനങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യമായിരിക്കും കേട്ടോ.
റോ പാലെടുത്ത് ഫേസിൽ ഇങ്ങനെ ഡാബ് ചെയ്തിട്ട് ഇങ്ങനെ സ്ക്രബ് ചെയ്ത്
കട്ടിയുള്ള പാലാണോ അല്ലെങ്കിൽ മറ്റേ സാധാ പാലാണോ?
സാധാ പാല്.
ആ ശരി, അല്ല ചോദിച്ചത്,
ഞാൻ ആ പാല്.
അല്ല അറിയില്ല.
ഞാൻ ഇങ്ങനെ ഒരു കാര്യം ഉൾപ്പെടുത്താൻ എന്താണെന്നറിയോ, ഇതുപോലൊരു നെഗറ്റീവ്, ഇതൊരു നെഗറ്റീവ് പബ്ലിസിറ്റി, ഒരു നെഗറ്റീവ് കമന്റാ. തൊട്ടടുത്ത് ചോദിക്കുന്ന ഒരു വ്യക്തി നെഗറ്റീവായിട്ട് ചോദിക്കുന്ന ഒരു കാര്യം, ആ നെഗറ്റീവായിട്ട് ചോദിക്കുന്നതിന് ആ രീതിയിൽ ഒരു മറുപടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അത്യാവശ്യം പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും ആൾക്കാർ പറയുന്നത്. ജാസിയെ കുറിച്ച് ഇനി അടുത്ത ഇന്റർവ്യൂ വരുമ്പോഴത്തേന് അതുപോലുള്ള വ്യക്തികൾ ഇതുപോലുള്ള നെഗറ്റീവ് ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കുമല്ലോ. കട്ടിയുള്ള പാല് ഏത് പാലാണ് നീ ഉദ്ദേശിച്ചത് എന്ന് അവനോട് തന്നെ തിരിച്ചു ചോദിക്കാറ്. അവിടെ പോയിട്ട് ഈ നാണം കൊണ്ട് ഇങ്ങനെ തള്ളവിരൽ കൊണ്ട് ഇങ്ങനെ തറയിൽ രണ്ട് വരയൊക്കെ വരച്ച് അയ്യോ അയ്യോ തിരിച്ചു പോയി തിരിച്ചു പോയി, ആ വരച്ച് ഞാനങ്ങ് പോയി, ആ തള്ളവിരൽ കൊണ്ട് ഇങ്ങനെ രണ്ട് വരയൊക്കെ വരച്ച് നാണം കാണിച്ച് ഇങ്ങനെ കാണിക്കുമ്പോഴത്തേന് എന്തുവാ, അവർക്ക് ഇതുപോലുള്ള ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവരുടെ ഒരു ത്വര വീണ്ടും കൂടും. അപ്പൊ അടുത്ത ഇന്റർവ്യൂ ഇതിൽ ഗംഭീരമായിട്ട് ചോദിക്കും. നിന്നോട് ചോദിക്കുമായിരിക്കും, നിനക്ക് ഏത് തരത്തിലുള്ള പഴമാണ് ഇഷ്ടം, നിനക്ക് ചെറുപഴമാണോ അതോ വലിയ ഏത്തക്കയാണോ എന്നൊക്കെ ചോദിക്കും. അപ്പൊ നീ തട്ടി തിരിച്ചു തരാം. അങ്ങനെ അങ്ങനെ കറങ്ങിയൊക്കെ കാണിച്ചു കൊടുക്കുവോ? അങ്ങനെയൊക്കെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇതായിരിക്കും, ഇതല്ല ഇതിന്റെ അപ്പുറം ചോദ്യങ്ങളായിരിക്കും നീ ഫേസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ അറ്റ്ലീസ്റ്റ് നമ്മളൊരു കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ട് നിൽക്കുമ്പോഴത്തേന് ആ കമ്മ്യൂണിറ്റിക്ക് നെഗറ്റീവ് പബ്ലിസിറ്റി അല്ലെങ്കിൽ നെഗറ്റിവിറ്റി ജനങ്ങളുടെ അടുത്തേക്ക് ചോദിക്കാനായിട്ടൊരു ടെൻഡൻസി നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കരുതല്ലോ. നമ്മളത് കീപ്പ് ആൻഡ് ക്വയറ്റ് കാമായിട്ട് നമ്മളത് ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകണം. അതായിരിക്കണം അതിന്റെ ഒരു ശരി. ഓക്കെ, ഇനി അടുത്ത ചേച്ചിയുടെ വേറെ ഇനിയുണ്ട് നന്മ. ഇതാണ് നന്മമുള്ള ലോകമേ.
ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാന് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഫ്രീ ആയിട്ടിരുന്നപ്പോ നമ്മുടെ ജാസിയെ കാണാൻ വന്നതാ. 2 ദിവസമായി വന്നിട്ട്. അപ്പൊ ഞാൻ ഇന്ന് വിചാരിച്ചു ജാസിന്റെ അടുത്തൊന്ന് പോവാന്ന്. ജാസി ഹെൽത്തൊക്കെ ഓക്കെ ആയിട്ട് സുഖമായിട്ടിരിക്കുന്നു. ജാസി എങ്ങനെയുണ്ട് ഇപ്പൊ?
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആയിട്ട് വരുന്നു. സ്റ്റിച്ചൊക്കെ ജസ്റ്റ് ഇങ്ങനെ ഉണങ്ങി ഉണങ്ങി വരുന്നുണ്ട്, ഓക്കെ ആയിട്ട് വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഉടനെ ഇനി പുറത്തൊക്കെ പോയി ഇറങ്ങാൻ എനിക്ക് അതാണ് ഏറ്റവും വലിയൊരു സന്തോഷം. കാരണം കുറേ ആയിട്ട് വീട്ടിൽ തന്നെയല്ലേ, അപ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ ഭയങ്കരമായിട്ട് ഒരു ആഗ്രഹം. പിന്നെ ഇന്ന് ന്യൂ ഇയറും കൂടിയാണ്. അപ്പോൾ ശ്രീ എന്നെ ന്യൂ ഇയറിന് വിഷ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹാപ്പി ന്യൂ ഇയർ. പിന്നെ വിവാദങ്ങളൊക്കെ ഞാൻ നടക്കുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട്. എല്ലാത്തിനും ഞാൻ ഒരു മറുപടി ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ അല്ലെങ്കിൽ ഞാൻ ഇറങ്ങി കഴിഞ്ഞിട്ട് ഞാൻ ഫ്രീ ആയിട്ടൊക്കെ പറയാം. ഇപ്പോൾ ഹെൽത്ത് വൈസ് ഇങ്ങനെ ഓക്കെ അല്ലാത്തതുകൊണ്ടും പിന്നെ ഫേസ് ഒന്നും ഓക്കെ അല്ലാത്തതുകൊണ്ടും ഞാൻ ഒന്നും പറയാത്ത കേട്ടോ. അതൊക്കെ എന്തായാലും ഞാൻ പറയാം ഇൻഷാല്ലാ.
ഫേസ് ഓക്കെ അല്ലെന്ന്, ഫേസ് ഓക്കെ അല്ലാതിരുന്നിട്ട് ഹോസ്പിറ്റലിൽ കിടക്കേ കിടന്നുകൊണ്ട് വീഡിയോ ഇട്ടാലോ 2-3 സർജറിക്ക് പോകും, സർജറി കഴിഞ്ഞ് വരുന്നു, അത് കഴിഞ്ഞ റിയാക്ഷൻ വീഡിയോ, പിന്നെ ഹെലൻ ഓഫ് സ്പാർട്ടയ്ക്കെതിരെ ഒരു വീഡിയോ. ഇപ്പൊ എന്താണെന്നറിയോ, ഇപ്പൊ മിണ്ടാട്ടം ഇല്ല. ഇനി വ്യക്തമായ റീസൺ ഒപ്പിക്കണം, ഇനി കുറെ സ്ക്രിപ്റ്റ് തയ്യാറാക്കണം. സ്ക്രിപ്റ്റ് തയ്യാറാക്കിയാൽ മാത്രമേ പുറത്തോട്ട് വന്ന് വ്യക്തമായിട്ട് സംസാരിക്കാൻ പറ്റൂ. അതാ കാര്യം.
അപ്പൊ ജാസിയെ കുറ്റം പറയുന്നവരോടൊക്കെ എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങളൊക്കെ അവിടെ ഇരുന്ന് പറഞ്ഞു ജാസി അടിപൊളിയായിട്ട് തന്നെ മുന്നോട്ട് വരും.
പിന്നെ
കുറ്റം പറയുന്നവരൊക്കെ അവിടെ ഇരുന്ന് പറയേ ഉള്ളൂ, ഒരു കാര്യമില്ല.
അയ്യയ്യോ, എന്തുവാ ശ്രീലക്ഷ്മി പറയുന്നത്? ശ്രീലക്ഷ്മി ഓടി നടന്ന് രേണുസുധി ഗൾഫിൽ പോയപ്പോഴത്തേക്കിന് ഇനാഗ്രേഷൻ പോയപ്പോഴത്തേന് ഓടി നടന്ന് കണ്ട ക്യാമറയ്ക്ക് മുന്നിൽ പോയി കുറ്റം പറഞ്ഞൊരു വ്യക്തിയെ നീ അറിയാവോ നിനക്ക്? അല്ല, നീ മറ്റേ പതിവ്രതയായിട്ടോ അല്ലെങ്കിൽ എന്തോ വല്ല നന്മപരമായിട്ടൊന്നും ജനങ്ങൾക്കിടയിലേക്ക് വന്നൊരു വ്യക്തിയല്ല. നീ അവിടെ ഓടി നടന്ന് രേണുസുധി എനിക്കറിയാം, രേണുസുധി അതാണ്, രേണുസുധി എന്തിനു പോയി മറ്റേത് പോയി മറിച്ചു എന്നൊക്കെ ചോദിച്ച് അവരുടെ കുറ്റം ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് കിടന്ന് സംസാരിച്ചൊരു വ്യക്തിയാ നീ. അപ്പൊ ഈ പോയി അതിന്റെ കൂടെ പോയിരുന്ന് കാണിക്കുമ്പോഴത്തേന് ഡബിൾ സ്റ്റാൻഡ് അല്ലേ ഫീൽ ചെയ്യുന്ന കാണുന്ന ജനങ്ങൾക്ക്? അത്രേ ഉള്ളൂ. റീച്ച് എവിടെ ഉണ്ടോ അവിടെ ശ്രീലക്ഷ്മി ഉണ്ട്. പണ്ടൊരു പരസ്യം ഉണ്ടായിരുന്നല്ലോ ഇതുപോലത്തെ, മറന്നുപോയി ഏതാണെന്നുള്ളത്.
വെറും പുച്ഛം മാത്രമേ തോന്നുള്ളൂ ഇങ്ങനൊക്കെ പറയുന്നവരോട് കേട്ടോ, പുച്ഛം മാത്രം.
അത്രേ ഉള്ളൂ. അപ്പൊ ശരി, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. എല്ലാവരും അടിച്ചു പൊളിക്കുക. ഈ ഒരു വർഷം എല്ലാവർക്കും എന്റേതുപോലെ തന്നെ നിങ്ങൾ.
ആയിക്കോട്ടെ, നിനക്ക് അടിച്ചു പൊളിക്കാമല്ലോ, നമുക്ക് നിന്നെ അടിച്ചു പൊളിക്കാം, നിങ്ങൾക്ക് അടിച്ചു പൊളിക്കാം. കമ്പിത്തിരി പൂത്തിരി മത്താപ്പൂ, പിന്നെ എല്ലാവരോടും പുച്ഛം മാത്രം എന്ന് പറയുന്നത്. അത് തന്നെ തിരിച്ചും പറയാനുള്ളത്, പുച്ഛത്തോട് പുച്ഛം, പുച്ഛം സ്ക്വയർ, പുച്ഛം ഇൻറ്റു പുച്ഛം, പുച്ഛം പുച്ഛം പുച്ഛം. അത് മാത്രമേ എനിക്കും പറയാനുള്ളൂ ശ്രീലക്ഷ്മിയുടെ കാര്യത്തിലാണെങ്കിലും. ഇനി Helen of Sparta ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഫ്രണ്ട് ആണെന്ന് പറഞ്ഞല്ലോ. ഫ്രണ്ട് ഏത് തരത്തിലുള്ള ഫ്രണ്ടാണെന്ന് നമുക്കറിയണമല്ലോ. ആ ഫ്രണ്ടിന്റെ ഒരു കൃത്യമായ ക്ലാരിഫിക്കേഷനും ഡെഫിനിഷൻ ഒക്കെ പറയുന്നുണ്ട്, ഒന്ന് കണ്ടുവരാം.
ഏതാ ഇവള്?
ജാസി എന്റെ ഫ്രണ്ടാന്ന് പോലും അത് ജാസി മാത്രം തീരുമാനിച്ചാ മതിയാ? ഓൻ എന്റെ ഫ്രണ്ടാണെന്നുള്ളത് അല്ല, ഓനും അല്ല ഓളും അല്ല, ആ നായി എന്റെ ഫ്രണ്ടാണെന്നുള്ളത് ഓൻ തീരുമാനിച്ചാ മതിയാ? ഞാൻ പറയൊന്നും വേണ്ട. ശരി തന്നെയാണ്. നിങ്ങൾക്ക് എന്റെ പ്രൊഫൈൽ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും, ഈ പറയുന്ന നായിന ഞാൻ കുറച്ചു കാലങ്ങൾക്ക് മുന്നേ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ട ഒരാളാണ്.
തന്നെ ഒരു കാര്യം മനസ്സിലാക്കണം, നീ ഇടയ്ക്കിടയ്ക്ക് ഈ വീഡിയോയ്ക്കകത്ത് ഈ നായി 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 എന്ന് കിടന്ന് പറയുന്നത് അതുള്ള കാര്യം അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ആവുന്നുണ്ട്. അത്യാവശ്യം നന്ദിയുള്ള നന്മയുള്ള നല്ലൊരു വർക്ക് അതിനെ കൊണ്ടുവന്നിട്ട് ഈ ഇതുമായിട്ട് ബന്ധപ്പെടുത്തി പറയാം. നിനക്ക് വേറെ എന്തെങ്കിലും പറയാം, വേറെ ഏതെങ്കിലും ചാട്ടപ്പക്കി എന്നോ പുൽച്ചാടി എന്നോ പുഴു എന്നോ അല്ലെങ്കിൽ മീനുണ്ട് അണ്ടിക്കൊരട്ട അങ്ങനെയുള്ള എന്തെങ്കിലും പേരുകൾ അങ്ങനെ വിളിക്കുക. മാനത്ത് തണ്ണി, അത് മതി.
അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ പിന്നെ ഈ പറയുന്ന രണ്ടുപേരെയും കൂട്ടം ചേർന്ന് ആക്രമിക്കുക എന്നുള്ള ആ ഒരു സംഭവത്തിനെതിരെ വീഡിയോ ചെയ്ത ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. കാരണം ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റീനെ റെസ്പെക്ട് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് തന്നെ അങ്ങനെ ഈ ഒരു കാര്യത്തിൽ മാത്രം അങ്ങനെ ഒരു തെറ്റ് എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. എന്ന് കരുതി ഇവൻ എന്റെ ഫ്രണ്ടൊന്നുമല്ല. നിങ്ങളോട് ആരാ പറഞ്ഞത്? ഈ സ്ത്രീനോട് ആരാ പറഞ്ഞത് ഞങ്ങൾ ഫ്രണ്ട്സ് ആണെന്നുള്ളത്? ഞാൻ എവിടെയെങ്കിലും വന്ന് പറഞ്ഞിട്ടുണ്ടോ that we are friends എന്ന്? നോ, എന്റെ ഫ്രണ്ടൊന്നുമല്ല ഇത്. അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ ഒരാളെ കുറിച്ച് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ആ ആൾ സ്വാഭാവികമായിട്ടും നമുക്ക് മെസ്സേജ് അയക്കും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ് എന്ന് വിചാരിച്ച് we are not friends. And even though നമ്മൾ ഫ്രണ്ട്സ് ആണെന്ന് തന്നെ വെച്ചോളൂ, ഇവരെന്ത് അടിസ്ഥാനത്തിലാണ് എനിക്ക് കാണിച്ചു തരുന്നത്? ഞാനിപ്പോ ശരിയാണ്, നിങ്ങൾ Surgery ചെയ്തോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്താലും ചെയ്തില്ലെങ്കിലും എനക്കൊരു മണ്ണാൻ കട്ടിയുമില്ല. നിങ്ങളത് കാണിച്ചു തന്ന് തെളിയിക്കേണ്ട ആവശ്യമൊന്നും നിങ്ങൾക്കില്ല. അതൊക്കെ വളരെ വൃത്തികെട്ട പരിപാടിയാണ്, അത് ഇപ്പോഴും ഞാൻ പറയുന്നു. പിന്നെ ഈ ഈ പെണ്ണുങ്ങള് പിന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ ഈ പെണ്ണുങ്ങളെ വീഡിയോ കാണിക്കാത്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇവര് കുറച്ചു കാലം മുന്നേ രേണു സുധി എന്ന് പറയുന്ന ഒരാളെ പിടിച്ചിട്ട് വൈറലാവാൻ നോക്കിയ ഒരു വ്യക്തിയാണ്. അപ്പൊ ഇപ്പോ പുള്ളിക്കാരത്തിക്ക് അറിയാം കത്തി നിൽക്കുന്ന ടോപ്പിക് നമ്മുടെ വെച്ച് കെട്ടിയ സിലിക്കോൺ ആണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ സിലിക്കോണിനെ കുറച്ച് പറ്റിയിട്ട് നൈസായിട്ട് സൈഡ് കൂടെ ഒന്ന് വാഴ നനയുമ്പം ചീരക്കും നനയാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോ നിങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് നിങ്ങളുടെ പ്രായവും ഒന്നും അറിയില്ല. ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ടീംസിനെ ഒന്നും ബഹുമാനിക്കുന്ന ഒരാളുമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെയും ബഹുമാനിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം പബ്ലിക്കിൽ വന്നിരുന്നിട്ട് ഇത്രയും വൃത്തികേടുകൾ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്താ പറയുന്നത്? ജാസി ഡൗൺ Surgery കഴിഞ്ഞിട്ടില്ല. കാരണം റെനേ മെഡിസിറ്റിയില് ഡൗൺ Surgery ഇല്ല. അപ്പൊ ഡൗൺ Surgery കഴിയാത്ത ജാസി
ഈ റെനെ മെഡിസിറ്റിയിൽ ഡൗൺ Surgery ഇല്ല എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. അവിടെ ഡൗൺ Surgery ഉണ്ടെന്നാണ് എനിക്ക് അറിയാനായിട്ട് സാധിച്ചത്. നേരത്തെ ചെയ്തിട്ടുമുണ്ട്. അത് ഒരു ട്രാൻസ് വുമൺ ഒരു ആത്മഹത്യയൊക്കെ ചെയ്തൊരു കാര്യം ഉണ്ടായിരുന്നില്ല. എന്തോരുന്നു പേര്, നിത്യോ ധന്യ, അറിയാവുന്നവരുടെ കമന്റ് ബോക്സിന്റെ താഴെ ഒന്ന് വിട്ടേക്കണം. അത് എനിക്കൊന്ന് റെനെ മെഡിസിറ്റിയിലാണ് അതിന്റെ Surgery നടത്തിയിട്ടുള്ളത്. അത് ആത്മഹത്യ ചെയ്തത് ഒക്കെ ഒരു ചെറിയ ന്യൂസ് ആ സമയത്തുണ്ടായിരുന്നു. എന്തോ നിത്യാധന്യ നയന, അങ്ങനെ അങ്ങാണ്ട് ഒരു പേരാ. ആരെങ്കിലും എനിക്ക് അറിയാവുന്നവരുണ്ടെങ്കിൽ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ എനിക്കൊന്ന് കമന്റ് അല്ല ഒന്ന് എനിക്കൊരു മെസ്സേജ് ഇടുക, എന്റെ ഡീറ്റെയിൽ എന്തെങ്കിലും അറിയാമെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരണേ. നമുക്ക് അടുത്തൊരു വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനകത്ത് തീർച്ചയായിട്ടും ഞാൻ ആ ഒരു കാര്യം കൊണ്ട് ഉൾപ്പെടുത്തി. ഒരുപാട് ആൾക്കാർ ഇത് പറയുന്നുണ്ട്, അവിടെ ഡൗൺ ഇല്ല, ഡൗൺ ഇല്ല. അത് ഓഡിയോയിൽ അവർ വിളിച്ചപ്പോഴും അവർ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വീഡിയോ ചെയ്തായിരിക്കും.
അതായത് ഈ പറയുന്ന ജാസിന്റെ അണ്ടി അവിടെ തന്നെ ഉണ്ട്. അത് മുറിച്ചു കളഞ്ഞിട്ടില്ല. കാരണം അത് അത് എന്നെ കാണിച്ചിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് പറയാം. ഓക്കെ, ഇനിയിപ്പം അതുകൊണ്ട് ഇവര് പറയാണ്, ഈ സ്ത്രീ പറയാണ്. അപ്പൊ നിങ്ങൾ ആലോചിക്കണം, ഞാനിത്
അത് എന്തായാലും നീ തറപ്പിച്ച് പറയുന്നുണ്ട്. കാരണം നീ പറഞ്ഞ നമ്മൾ വിശ്വസിക്കും. കാരണം നിനക്ക് മാത്രമേ അത് കാണാനുള്ള, അത് കാണാൻ പറ്റിയേ കാണത്തില്ല. എന്നാൽ തുണി മേപ്പോട്ടല്ലേ പൊക്കിയുള്ളൂ, അത്രയല്ലേ ഉള്ളു. അങ്ങനെ ആ വീഡിയോ വന്നിരിക്കുന്ന അവരും പറഞ്ഞിരിക്കുന്നു. പക്ഷെ ഇത്ര നീ തറപ്പിച്ച് പറയില്ല, അത് അവിടെ തന്നെ ഉണ്ടെന്നുള്ളൊരു കാര്യം ഏതോ വ്യക്തമായി കണ്ടതുപോലൊന്നും പറയില്ലേ.
പറയുന്നതിന് മുന്നേ നിങ്ങൾ ആലോചിക്കണം, ഈ ജാസി എന്ന് പറയുന്ന ചെറ്റ എന്തുമാത്രം ചെറ്റയായിരിക്കണം ഇവൻ. ഇതൊരു സ്ത്രീയാണ്. ഈ നമ്മൾ ഞാൻ വോയിസ് കേൾപ്പിച്ചത് ഒരു സ്ത്രീയാണ്. ഇവരെ കൊണ്ടാണ് സർജറി കഴിഞ്ഞിട്ട് പിന്നെ കാര്യങ്ങളൊക്കെ നോക്കിപ്പിക്കുന്നതെന്ന്. സംഭവം ബ്രസ്റ്റ് ഇംപ്ലാന്റേഷൻ ആണ് കഴിഞ്ഞിട്ടുള്ളത്, ഡൗൺ സർജറി അല്ല. അത് അവിടെ തന്നെയുണ്ട്. അങ്ങനെ ഉള്ളരിക്കെ ഒരു സ്ത്രീ പിന്നെ എന്നെ 2020 പരിചയപ്പെട്ടു, അതുകൊണ്ടാണ് എനിക്ക് കാണിച്ചു തന്നത്. 2020 പരിചയപ്പെട്ട ബാക്കി എല്ലാവരും കാണിച്ചു തന്നിട്ടുണ്ടോ ഒന്ന് പറയണേ കമന്റ് ബോക്സിൽ. അപ്പൊ ഇവരെ ഇപ്പം
അത് അവിടെ തന്നെ ഉണ്ടത്. അത് അത്ര കൺഫേം ആയിട്ട് പറയാം, അത് അവിടെ തന്നെ ഉണ്ടത്. എന്തായാലും കൊള്ളാം, അത് അവിടെ തന്നെ കാണട്ടെ. കാരണം നമുക്കെന്തോ കണ്ടാലും കണ്ടില്ലേലും കൊള്ളാം. അവിടെ ഉണ്ടെങ്കിൽ ആശിക്ക് കൊള്ളാം, അവിടെ ഇല്ലെങ്കിൽ ആശിക്ക് കൊള്ളത്തില്ല, അത്രേ ഉള്ളൂ. അല്ലാതെ അത് വലിയ ബിൽഡപ്പ് ഒന്നും ഇടാനില്ല. അപ്പൊ ഈ ഒരു ചർച്ചാ വിഷയം എന്തായാലും ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യത്തിന് ഒരു സ്റ്റേറ്റ്മെന്റ് കുറച്ച് വീഡിയോസ് എനിക്ക് വരുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അതുമായിട്ടൊരു വീഡിയോ ആയിട്ട് വരും.